Praise the Lord. Zion Bible Quiz and Program ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ബൈബിളിൽ നിന്നും ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ജോളി ജയകുമാർ, തിരുവനന്തപുരം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, സമാഗമന കൂടാരത്തിലെ ഒരു ഉപകരണം, ഇതുപയോഗിച്ചിട്ടുള്ളവരുടെ പേരുകളും അവയുടെ സംഖ്യകളും എത്ര? ഉത്തരം, ഉപകരണം ധൂപകലശം. എബ്രായ ലേഖനം 9-ാം അധ്യായം 4-ാം വാക്യം. ഉപയോഗിച്ചവർ നാദാബും അബീഹുവും 2 പേർ. ലേവ്യ പുസ്തകം 10-ാം അധ്യായം 1-ാം വാക്യം. കോരഹിനോട് ചേർന്നവരുടെ കയ്യിൽ 250 പേർ. സംഖ്യാപുസ്തകം 16-ാം അധ്യായം 17-ാം വാക്യം. എലയാസറും മോശയും അഹരോനും 3 പേർ. സംഖ്യാപുസ്തകം 16-ാം അധ്യായം 46-ാം വാക്യം. ഉസ്സിയാവ് ഒരാൾ. 2 ദിനവൃത്താന്തം 26:19. ഷാഫാന്റെ മകനായ യയസന്യാവും ഇസ്രായേൽ ഗൃഹത്തിലെ 70 മൂപ്പന്മാരും. യെഹെസ്കേലിന്റെ പ്രവചനം 8-ാം അധ്യായം 11-ാം വാക്യം. ദൂതൻ വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 3-ാം വാക്യം. അടുത്ത ചോദ്യം, അനർത്ഥം പ്രസിദ്ധമാക്കുന്ന മല ഏതാണ്? ഉത്തരം എഫ്രൈം മല. യിരെമ്യാവിൻ്റെ പ്രവചനം 4-ാം അധ്യായം 15-ാം വാക്യം. അടുത്ത ചോദ്യം, ഗുരുവും ശിഷ്യനും സമാനമായ ഒന്നിൻ്റെ പ്രേരണയാൽ ഒരേ സ്ഥലത്ത് പോയിട്ടുണ്ട്. ആരൊക്കെയാണ്? സ്ഥലം ഏതാണ്? ഉത്തരം യേശുവും യോഹന്നാനും ആത്മാവിനാൽ മരുഭൂമിയിലേക്ക് പോയി. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യം, വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം 3-ാം വാക്യം. അടുത്ത ചോദ്യം, യേശു ഗാനമാലപിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെ വെച്ച്? ഉത്തരം ആലപിച്ചിട്ടുണ്ട്. യേശു ഒലിവുമലയിലേക്ക് പോകുന്നതിന് മുൻപ് സ്തോത്രം പാടി. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 30-ാം വാക്യം, മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യുദ്ധഭൂമിയിൽ വെച്ച് ശത്രു എനിക്ക് യുദ്ധതന്ത്രം പറഞ്ഞു തന്നു, എന്നാൽ ഞാൻ നിരസിച്ചു. എങ്കിൽ ഞാൻ ആര്? എൻ്റെ ഭരണവർഷത്തിലെ പ്രവാചകന്മാർ ആരൊക്കെ? ഉത്തരം: ഞാൻ യോശിയാവ്. എന്നോട് യുദ്ധതന്ത്രം പറഞ്ഞു തന്നത് മിസ്രയീം രാജാവായ നേഖോ. എൻ്റെ പക്ഷത്തുള്ള ദൈവം നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവനോട് ഇടപെടരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് യുദ്ധഭൂമിയിൽ വെച്ച് നേഖോ പറഞ്ഞു. ഇത് കേൾക്കാതെ യോശിയാവ് യുദ്ധം ചെയ്തു മരണം വരിച്ചു. യോശിയാവിൻ്റെ കാലത്തുള്ള പ്രവാചകർ ഹുൽദ 2 ദിനവൃത്താന്തം 34:22, യിരെമ്യാവ് 2 ദിനവൃത്താന്തം 35:25, സഫന്യാവിൻ്റെ പ്രവചനം 1-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, സ്വന്ത ശക്തി ദൈവമായിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം കൽദയർക്ക്. ഹബക്കുക്കിൻ്റെ പ്രവചനം 1-ാം അധ്യായം 6-11 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യേശുവിനോട് ഒരു വ്യക്തിയും ഒരു വ്യക്തിയോട് യേശുവും സ്ത്രീ പ്രവാചകനോടും പ്രവാചകൻ രാജാവിനോടും രാജാവ് രാജാവിനോടും പറഞ്ഞിട്ടുള്ള സമാന വാചകം എന്താണ്? ഉത്തരം, വാചകം എനിക്കും നിനക്കും തമ്മിലെന്ത്? യേശുവിനോട് പറഞ്ഞ വ്യക്തി ഗദരദേശത്തെ അശുദ്ധാത്മാവുള്ള മനുഷ്യൻ. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 7-ാം വാക്യം. യേശു വ്യക്തിയോട് പറഞ്ഞത് യേശുവിൻ്റെ അമ്മയായ മറിയയോട്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 4-ാമത്തെ വാക്യം. സ്ത്രീ പ്രവാചകനോട് പറഞ്ഞത് സാരഫാത്തിലെ വിധവ ഏലിയാവിനോടാണ്. 1 രാജാക്കന്മാർ 17-ാം അധ്യായം 9-18 വാക്യങ്ങൾ. പ്രവാചകൻ രാജാവിനോട് പറഞ്ഞത് എലീശ യെഹോരാം രാജാവിനോടാണ്. 2 രാജാക്കന്മാർ 3-ാം അധ്യായം 6-13 വാക്യങ്ങൾ. രാജാവ് രാജാവിനോട് പറഞ്ഞത് മിസ്രയീം രാജാവായ നേഖോ യോശിയാവിനോട്. 2 ദിനവൃത്താന്തം 35-ാം അധ്യായം 20-21 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ജോലിക്കാരൻ എന്തിനെല്ലാം യോഗ്യനാണ്? ഇതിനെക്കുറിച്ച് സംസാരിച്ചവർ ആരൊക്കെ? ഉത്തരം, ജോലിക്കാരൻ ആഹാരത്തിനും കൂലിക്കും യോഗ്യനാണ്. ഇതിനെക്കുറിച്ച് സംസാരിച്ചവർ യേശുവും പൗലോസും. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം, ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 7-ാം വാക്യം, 1 തിമോത്തിയോസ് 5-ാം അധ്യായം 18-ാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, ദൈവം ഒരു രാജാവിനെക്കുറിച്ച് പറഞ്ഞ നാമകരണം പോലെ വേറൊരു രാജാവ് ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദൈവം പറഞ്ഞത് ഏത് രാജാവ്? ഏത് രാജാവാണ് ദൈവത്തെക്കുറിച്ച് പറഞ്ഞത്? ഉത്തരം, നാമകരണം എൻ്റെ ഇടയൻ. ദൈവം പറഞ്ഞത് കോരെശ് രാജാവിനെക്കുറിച്ച്. യെശയ്യാവിൻ്റെ പ്രവചനം 44-ാം അധ്യായം 28-ാം വാക്യം. രാജാവ് ദാവീദാണ് പറഞ്ഞത് ദൈവത്തെക്കുറിച്ച്. സങ്കീർത്തനം 23-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, ഒരു കൂട്ടക്കൊല നടത്തിയവരിൽ ഒരാളായ ഞാൻ കാരാഗ്രഹവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അന്യജാതിക്കാരിയെ വിവാഹം കഴിച്ച ഞാൻ പിതാവിൻ്റെ ശാപം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എങ്കിൽ ഞാൻ ആര്? കൂട്ടക്കൊല ഏത്? കാരാഗ്രഹവാസം അനുഷ്ഠിച്ചത് എങ്ങനെ? ശപിച്ച പിതാവ് ആരാണ്? ഉത്തരം, ഞാൻ ശിമയോൻ. കൂട്ടക്കൊല ലേവിയും ശിമയോനും ചേർന്ന് ശേഖേമിനെയും ഹാമോരിനെയും നിർഭയമായിരുന്ന പട്ടണ നിവാസികളെയും കൊന്നു. ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായം 25, 26 വാക്യങ്ങൾ. തടവിലായത് മിസ്രയീമിൽ ധാന്യം വാങ്ങാൻ ചെന്നപ്പോൾ യോസഫ് ഒറ്റുകാരനാണെന്ന് പറഞ്ഞ് തടവിലാക്കി. ഉൽപ്പത്തി പുസ്തകം 42-ാം അധ്യായം 24-ാം വാക്യം. അന്യജാതിക്കാരി കനാന്യ സ്ത്രീയെ വിവാഹം കഴിച്ചു. ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം 10-ാം വാക്യം. ശാപം യാക്കോബ് ശപിച്ചു. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 5, 7 വാക്യങ്ങൾ. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.